ഛത്തീസ്ഗഡിൽ നടന്ന നക്സൽ ആക്രമണത്തിൽ മലയാളി ഉൾപ്പെടെ രണ്ട് സിആർപിഎഫ് ജവാന്മാർ കൊല്ലപ്പെട്ടു. സുക്മ ജില്ലയിലെ തെഗുലഗുഡെ മേഖലയിലാണ് ആക്രമണം നടന്നത്. പാലോട് പൊട്ടൻചിറ സ്വദേശി വിഷ്ണുവാണ് കൊല്ലപ്പെട്ട മലയാളി. സുക്മയിലുണ്ടായ കുഴിബോംബ് സ്ഫോടനത്തിൽ വിഷ്ണു ഓടിച്ച ട്രക്ക് പൊട്ടിത്തെറിക്കുകയായിരുന്നു. വിഷ്ണുവിനൊപ്പമുണ്ടായിരുന്ന മറ്റൊരു സൈനികനും മരണപ്പെട്ടു. സിആർപിഎഫ് സഞ്ചരിച്ച ട്രക്ക് ഐഇഡി ഉപയോഗിച്ച് സ്ഫോടനം നടത്തുകയായിരുന്നു. സിൽഗർ, തെഗുലഗുഡേം ഗ്രാമങ്ങൾക്കിടയിലാണ് നക്സലൈറ്റുകൾ ഐഇഡി സ്ഥാപിച്ചിരുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.